ഇന്നലെ നമ്മൾ കണ്ട പോലെ ജ്യൂസ് ഫാക്ടറി ടാസ്കിൽ ഒരുപാട് പേര് ആ ഒരു ടാസ്ക് നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നുവെങ്കിലും പ്രധാനമായിട്ട് ഇന്നലെയും അതിന് ചുക്കാൻ പിടിച്ചത് അനീഷായിരുന്നു. അവിടെയുള്ള കുപ്പികൾ മൊത്തവും തട്ടിത്തെറിപ്പിച്ച് അലമ്പാക്കിയത്. പക്ഷേ ഇന്ന് കുറച്ചും കൂടെ ഹൈപ്പർ ആക്ടിവിറ്റി കൂടിയ രീതിക്കായിരുന്നു ഡോസ് മൊത്തവും എന്താണ് അനീഷ് എടുക്കുന്ന രീതിക്കൊരു പരിപാടിയാണ് കണ്ടത്. ഭയങ്കര മോശമായിപ്പോയി. കാര്യം ഒരു ടാസ്കിനെ ഏത് രീതിയിലൊക്കെ നശിപ്പിക്കാം എന്നുള്ളത് എന്താണ് ഇന്നത്തെ ഒരു എപ്പിസോഡോടുകൂടി കണ്ടു. എന്തായാലും ഭയങ്കര മോശമായിപ്പോയി. അനീഷിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ ഒരു സംഭവം ഉണ്ടായി, അത് ഈ പറയുന്ന പോലെ പെട്ടെന്നുള്ള ഒരു പ്രകോപനത്തിൻ്റെ പേരിലുണ്ടായി. ഇന്നും അതേ സില്ലി ആയിട്ടുള്ളൊരു കാര്യത്തിൻ്റെ പേരിൽ അത് ഈ പറയുന്ന വെറുതെ അല്ല, ഈ പറയുന്ന അനുവും അതുപോലെ തന്നെ പുതിയ ഇൻസ്ട്രക്ടറുമായിട്ടുള്ള നമ്മുടെ സാബുമാനും കണ്ടുപിടിച്ച ഒരു സംഗതി എന്ന് പറയുന്നത് അനീഷിൻ്റെ ബോട്ടിൽ ഒരു മുടിനാര് കണ്ടെത്തി. ഈ പറയുന്ന ക്വാളിറ്റി ചെക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് മുടിനാര്, അതുപോലെ തന്നെ ടേസ്റ്റ്, അതുപോലെ തന്നെ ആ ഒരു എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, ഇതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് ക്വാളിറ്റി ഇൻസ്ട്രക്ടർ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അനുവിനും ഈ പറയുന്ന സാബുവിനും ഇത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ ചെക്ക് ചെയ്യുന്ന സമയത്താണ് അനീഷിൻ്റെ ബോട്ടിൽ നിന്ന് ഒരെണ്ണത്തിൽ നിന്ന് മുടിനാര് കണ്ടെത്തുന്നത്. അപ്പം ഒരു ബോട്ടിൽ നിന്ന് മുടിനാര് കണ്ടെത്തുക എന്ന് പറയുന്നത് അത് ഒന്നിൽ തന്നെ ആയിരിക്കത്തില്ലല്ലോ, അത് ഈ പറയുന്ന പോലെ ഒരുമിച്ച് കലക്കിയ സമയത്ത് സംഭവിച്ചൊരു മിസ്റ്റേക്ക് ആയിരിക്കാം. അപ്പം ആ ഒരു പഴുത് പിടിച്ചാണ് ഈ നമ്മുടെ അനുവും സാബുമാനും ഫുള്ള് റിജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തിയത്. എന്തുകൊണ്ട് റിജക്റ്റ് ചെയ്തുകൂടാ? അതവിടെ ക്വാളിറ്റിയിൽ അതൊരു പ്രശ്നമല്ലേ? മുടിനാര് വീഴുക എന്ന് പറയുന്നത് ക്വാളിറ്റി ഇല്ലാത്തൊരു സാധനം പുറത്തേക്ക് കൊടുക്കുന്നത് പോലെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെ തടയാൻ വേണ്ടി പൂർണ്ണമായിട്ട് അതിനെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുന്നു. അപ്പോൾ അനീഷിന് ഇത് പോരാ എന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടെ കിടന്ന് ബഹളം വെച്ച് കുപ്പികൾ ബാക്കി മൊത്തവും ഈ പറയുന്ന തട്ടിത്തെറിപ്പിക്കുകയും നിലത്ത് വീണ കുപ്പികൾ ചവിട്ടി നശിപ്പിക്കുന്ന, അത് പലരും പറയുന്നുണ്ടായിരുന്നു അനീഷ് അത് ചെയ്യരുത് എന്ന് വെച്ചാൽ ജ്യൂസാണ്, അതൊരു ഫുഡ് ഐറ്റമാണ്, അത് അതിങ്ങനെ ചവിട്ടുന്നത് ശരിയല്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ ഏറ്റവും മോശം സ്വഭാവം കൊണ്ട്, മോശം ബിഹേവിയർ കൊണ്ട് ഈ ഈ ടാസ്ക്, ഇന്നത്തെ ഈ ഒരു ടാസ്കും പൂർണ്ണമായിട്ട് നശിപ്പിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. സത്യം പറഞ്ഞാൽ മുഴുവൻ നശിപ്പിച്ചത് അനീഷ് അനീഷ് തന്നെയാണെന്ന് പറയാൻ പറ്റും. എന്ന് വെച്ചാൽ തോറ്റു പോകുമ്പോൾ വാശി കാണിച്ച് തനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്കും കിട്ടരുത് എന്നുള്ളൊരു സ്വഭാവം വെച്ചിട്ടാണ് സത്യത്തിൽ ഇന്ന് ആ ഒരു അനീഷ് ഇന്നൊരു പെർഫോമൻസ് കാണിച്ചത്. വളരെ ചീഞ്ഞ ഒരു പെർഫോമൻസ്, ഭയങ്കര മോശമായിപ്പോയി. കാര്യം ഈ ഒരു ഇതേ ഒരു സംഭവം തന്നെ ലക്ഷ്മി വളരെ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. എന്താണ് മുഴുവൻ നശിപ്പിച്ചത് അനീഷാണ്, അതുപോലെ തന്നെ തോറ്റു പോകുമെന്ന് വാശി കാണിച്ച്, തോറ്റു പോകുമ്പോൾ വാശി കാണിച്ച് തനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്കും കിട്ടരുത് എന്നുള്ള ഒരു സംഭവം വെച്ചിട്ടാണ് അനീഷ് ഇന്ന് ഈ ഒരു മോശം പരിപാടി കാണിച്ചത്. അതുപോലെ തന്നെ ആഹാര സാധനം പോലും ചവിട്ടി നശിപ്പിക്കാൻ വേണ്ടി, ഫുഡ് പോലും നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, കാലുകൊണ്ട് ചവിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവണതയും കാണിച്ചതും ഭയങ്കര മോശമായി പോയി എന്ന് വളരെ കൃത്യമായിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്. എന്തായാലും അനീഷിൻ്റെ പ്രവൃത്തി ഒട്ടും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഈ ഒരു സംഭവം ഉറപ്പായിട്ട് ലാലേട്ടൻ ചോദിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ആദ്യ വീക്കിലെ എപ്പിസോഡിൽ, ഈ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ കണ്ടാണ് അനീഷിൻ്റെ കുറേ കൊള്ളരുതായ്മകൾ laletten വന്നിട്ട് വെള്ള പൂശുന്നത്. അതിപ്പോൾ ആരെന്ത് പറഞ്ഞാലും laletten അതിനുവേണ്ടി ചുക്കാൻ പിടിക്കാൻ അനീഷിൻ്റെ കൂടെ അന്ന് നിന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അനീഷിൻ്റെ ഈ പറയുന്ന അനീഷിനെതിരെ വലിയ രീതിക്കുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അനീഷ് ഈ പറയുന്ന ക്യാരക്ടർ വൈസ് അങ്ങനെയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഈ ഒരു വീക്കിൽ ഈ പറയുന്ന ടാസ്ക് വന്നപ്പോൾ ഈ ഇന്നലെയും ഇന്നും വളരെ മോശമായിട്ടുള്ള സ്വഭാവം കൊണ്ട് ഈ കുപ്പി നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ സ്വയം കിട്ടാത്തൊരവസ്ഥയിൽ മറ്റുള്ളവർക്കും കിട്ടരുത് എന്നുള്ളൊരു സംഭവത്തിൻ്റെ പേരിൽ പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇന്നലെ ഇന്നും തുടരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ടാസ്ക് നശിപ്പിച്ചു. ഇതിൽ laletten എങ്ങനെ വന്ന് വെള്ള പൂശും, അല്ലെങ്കിൽ laletten എടുത്ത് റോസ്റ്റ് ചെയ്യുമോ, അനീഷിനെ റോസ്റ്റ് ചെയ്യുമോ, അത് കാണാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. എന്തായാലും ലാലേട്ടൻ്റെ എപ്പിസോഡ് വരട്ടെ. അനീഷിൻ്റെ ഈ ഒരു പ്രവൃത്തിയെ laletten ഏത് രീതിയിലായിരിക്കും സമീപിക്കുക എന്ന് നമുക്ക് നോക്കാം.